ഇതെന്താ ഒരുമാതിരി നരച്ച നിറമുള്ളൊരു ഷർട്ട്? എന്റെ ചുവന്ന ഷർട്ട് ഇവിടെ.
ആ, ഞാനതെടുത്ത് മാറ്റി വെച്ചു.
എന്തിന്?
ലൈറ്റ് colours ഇട്ടാ മതി. കടുത്ത കളറൊക്കെ പെൺകുട്ടികളിൽ ആകർഷണം ഉണ്ടാക്കും.
ഓ എന്റെ ഈശ്വര, ഈ വർത്താനം കേട്ട് കേട്ട് ഞാൻ മടുത്തല്ലോ. ഞാനേ ഞാൻ ഇന്ന് തുണി ഉടുക്കാതെ പോവാൻ പോവാ.
ഓ, അപ്പൊ കൂടുതൽ രസമായിരിക്കുമല്ലോ.
ഓ എന്റെ ഗുരുവായൂരപ്പ,
കാണാൻ പെണ്ണുങ്ങളുണ്ടെന്നറിഞ്ഞാ എന്തും ചെയ്യും ചില ആണുങ്ങൾ. അയ്യോ,
ഒരൊറ്റ അട്ടി വെച്ച് തന്നിണ്ടല്ലോ. അയ്യോ കൃഷ്ണേന്ദു, എന്റെ കൃഷ്ണേന്ദു, നീ ടെൻഷൻ അടിക്കാതെ. എന്നെ പോലെ കാണാൻ കൊള്ളാവുന്നവരൊന്നും പെൺകുട്ടികൾക്ക് ഇപ്പൊ യാതൊരു മൈൻഡും ഇല്ല. അവരുടെ രീതികളൊക്കെ അങ്ങ് മാറിപ്പോയില്ലേ? നമ്മുടെ മാഗസിന്റെ അടുത്ത ലക്കത്തിലെ കവർ സ്റ്റോറി തന്നെ അതാ, സ്ത്രീകളുടെ മാറി വരുന്ന പുരുഷ സൗന്ദര്യ സങ്കല്പം. ജീവിതത്തിൽ കുളിക്കാത്ത, നനയ്ക്കാത്ത, കണ്ടാ തന്നെ ഒരു അലന്ന ലുക്കുള്ള കീറിയ ജീൻസ് ഒക്കെ ഇട്ട് ഔന്ന് നടക്കുന്ന ചെക്കന്മാരെയാണ് പെൺകുട്ടികൾക്ക് ഇപ്പൊ ഇഷ്ടം.
ഓ, അപ്പൊ അതാണ് കാര്യം.
എന്ത്?
ഇന്നലെ ഓഫീസിൽ നിന്ന് വന്നിട്ട് കുളിക്കാതെ നനയ്ക്കാതെ ഒക്കെ ഇരുന്നത് ആ അലന്ന ലുക്ക് കിട്ടാൻ വേണ്ടിട്ടായിരുന്നല്ലേ?
എന്റെ കുഞ്ഞീഷ്ണ, എന്നെ ഇതേ രൂപത്തില് ഇങ്ങനെ മേപ്പോട്ട് കൊണ്ടുപോകാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?